സൗദിയിലെ പുസ്തക പ്രേമികൾക്ക് പുതിയ അനുഭവങ്ങൾ പകർന്ന് പത്ത് ദിവസമായി നടന്നുവരികയായിരുന്ന ജിദ്ദ പുസ്തകമേള സമാപിച്ചു. ജിദ്ദ സൂപ്പർ ഡോമിൽ നടന്ന മേളയിൽ ആറ് ലക്ഷത്തിലേറെ പേർ സന്ദർശകരായെത്തി. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആയിരത്തിലധികം പ്രസിദ്ധീകരണാലയങ്ങൾ മേളയുടെ ഭാഗമായി.
സൗദിയിലെ ഏറ്റവും വലിയ സാംസ്കാരിക സാഹിത്യ പരിപാടികളിലൊന്നായിരുന്നു പുസ്തകമേള. ഇരുപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി ആയിരം പ്രസാധകരാണ് ഇത്തവണ മേളയുടെ ഭാഗമായത്. നാനൂറ് സ്റ്റാളുകളിലായി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം വിഷയങ്ങളിലുള്ള പുസ്തകങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു. നൂറ്റി എഴുപത്തിയാറ് വിവിധ സാംസ്കാരിക വൈജ്ഞാനിക പരിപാടികൾ മേളയുടെ ഭാഗമായിരുന്നു. സൗദി സിനിമകളുടെ പ്രദർശനം ഇത്തവണത്തെ മേളയുടെ പ്രത്യേകതയായിരുന്നു. രാജ്യത്തെ പ്രസിദ്ധീകരണ മേഖലയെ ശാക്തീകരിക്കുന്നതിനും സാംസ്കാരിക സാഹിത്യ മേഖലയ്ക്ക് ഉണർവും ലക്ഷ്യമിട്ടാണ് മേളയൊരുക്കിയത്. Sabith Saleem, media one, Jeddah.